ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സമനില. jamshadpur എഫ്സിക്കെതിരായ മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതമാണ് നേടിയത്. ആദ്യ പകുതിയിലായിരുന്നു ഇരു ഗോളുകളും. ദിമിത്രിയോസ് ഡയമന്റകോസിലൂടെ ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തി. ഹാവിയർ സിവേറിയോയുടെ വകയായിരുന്നു ജംഷഡ്പൂരിന്റെ ഗോൾ. മത്സരം സമനിലയിൽ പിരിഞ്ഞതോടെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ കാത്തിരിക്കേണ്ടി വരും. ഒരു പോയിന്റ് മാത്രമാണ് ഇനി ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലെത്താൻ വേണ്ടത്. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സാണ് ആധിപത്യം കാണിച്ചത്. നല്ല നീക്കങ്ങൾ നടത്തിയ ബ്ലാസ്റ്റേഴ്സ് 23-ാം മിനിറ്റിൽ ദിമിയിലൂടെ മുന്നിലെത്തി. ജസ്റ്റിന്റെ പാസ് സ്വീകരിച്ച് ദിമി തൊടുത്ത ഇടക്കാലൻ ഷോട്ട് jamshadpur ഗോൾ കീപ്പർ രഹനേഷിന് ഒരവസരവും നൽകിയില്ല. ലീഗിൽ താരത്തിന്റെ 13-ാം ഗോളായിരുന്നത്. ഗോൾ വേട്ടക്കാരിൽ ഒന്നാമനും ദിമി തന്നെ. തുടർന്നും ബ്ലാസ്റ്റേഴ്സ് ആധിപത്യം തുടർന്നു. എന്നാൽ ജസ്റ്റിൻ പരിക്കേറ്റ് പുറത്തായത് മഞ്ഞപ്പടയ്ക്ക് തിരിച്ചടിയായി. ആദ്യ പാതി അവസാനിക്കാനിരിക്കെ സിവേറിയോ ജംഷഡ്പൂരിന് സമനില സമ്മാനിച്ചു. മത്സരത്തിന്റെ ഇഞ്ചുറി സമയത്ത് ബ്ലാസ്റ്റേഴ്സിന് രണ്ടവസരങ്ങൾ ലഭിച്ചിരുന്നു. സമനിലയോടെ ബ്ലാസ്റ്റേഴ്സ് 30 പോയിന്റുമായി അഞ്ചാമതാണ്. 19 മത്സരങ്ങൾ പൂർത്തിയായി. 20 മത്സരങ്ങളിൽ 21 പോയിന്റുമായി jamshadpur ഏഴാം സ്ഥാനത്താണ്. കൊച്ചിയിൽ നിന്ന് ഏതാണ്ട് 2000 കിലോമീറ്റർ ദൂരെ ജംഷഡ്പൂരിലേക്ക് വിമാനത്തിലും ബസ്സിലുമായി 12 മണിക്കൂർ നീണ്ട യാത്ര കഴിഞ്ഞെത്തിയതിന്റെ ക്ഷീണം മൈതാനത്ത് പ്രതിഫലിക്കുന്ന വിധമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ തുടക്കം. ഹൈ പ്രസിംഗ് ശീലിച്ച ബ്ലാസ്റ്റേഴ്സ് മിഡ്ഫീൽഡിന്റെ കാഴ്ചക്കാരാക്കി ആദ്യ 20 മിനിറ്റിൽ കണ്ടത് ജംഷഡ്പൂരിന്റെ ultra high pressing. Midfielder Rei താച്ചിക്കാവയും മലയാളി forward Muhammad സനാനും ചേർന്ന് ടോപ്പ് ഗിയറിലേക്ക് കളി മാറ്റിയപ്പോൾ ഇടത് വിങ്ങിലൂടെ ബ്ലാസ്റ്റേഴ്സ് ഗോൾ മുഖത്തേക്കൊരു ഹൈവേ രൂപപ്പെട്ടു. വലതു വിങ്ങിൽ നിന്നും ബോക്സിന് മുന്നിലേക്ക് KP Rahul നീട്ടി നൽകിയ പന്ത് സ്വീകരിച്ച ജസ്റ്റിൻ ഇമാനുവൽ കണ്ണും പൂട്ടിയടിച്ച ഷോട്ട് ഗതിമാറിയെത്തിയത് നല്ല ആളുടെ കാലിൽ. കളരിമുറയ്ക്ക് സമാനമായെന്ന് വെട്ടിയൊഴിച്ച ശേഷം ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ ഇടക്കാലൻ ഷോട്ട്. 13-ാം വ്യക്തിഗത ഗോളുമായി ടൂർണമെന്റ് ടോപ്പ് സ്കോറർ പദവിയും ആരാധകരുടെ പ്രതീക്ഷയും ദിമിയുടെ കാലിൽ. ആദ്യ പകുതി അവസാനിക്കാൻ നിമിഷങ്ങൾ ശേഷിക്കെയാണ് ജംഷഡ്പൂരിന്റെ വകയായി ഒരു സർപ്രൈസ് എത്തിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹാഫിൽ ഒഴിഞ്ഞുകിടന്ന ഭാഗത്തേക്ക് സെന്റർ ഫോർവേഡ് ഹവിയർ സിവേറിയയെ ലാക്കാക്കി എൽസീനോയുടെ ലോങ് ബോൾ. രണ്ടാം പകുതിയിൽ ഇരു ടീമും തോൽക്കാതിരിക്കാൻ പൊരുതിയതോടെ സമനില മണത്തു. KP രാഹുലിന്റെ രണ്ട് ഗോൾ ശ്രമങ്ങൾ പാഴായെങ്കിലും പകരക്കാരനായി പിന്നാലെയെത്തിയ സൗരവ് മണ്ഡലും ഇഷാൻ പണ്ഡിതയും ഡയമന്റകോസിലേക്ക് പന്തെത്തിക്കാൻ പൊരുതി. ജംഷഡ്പൂരിനു വേണ്ടി പകരക്കാരനായി ഇറങ്ങിയ അണ്ടർ-17 ലോകകപ്പ് ഹീറോ കോമൻ തട്ടാലിന്റെ സോളോ പെർഫോമൻസാണ് പിന്നീട് മൈതാനം കണ്ടത്. കോമളിന്റെ രണ്ട് ഉജ്ജ്വല മുന്നേറ്റങ്ങൾ ഗോളിലെത്താതെ പോയത് ബ്ലാസ്റ്റേഴ്സിന് രക്ഷയായി.
കഴിഞ്ഞ മത്സരങ്ങളിൽ അവസാന 15 മിനിറ്റുകളിൽ 9 വട്ടം ഗോളടിച്ച തന്ത്രം jamshadpur പുറത്തെടുക്കുന്നതാണ് വീണ്ടും കണ്ടത്. ബ്ലാസ്റ്റേഴ്സ് ഗോൾമുഖത്തേക്ക് കൂട്ടത്തോടെ ആർത്തുകയറി jamshadpur മുന്നേറ്റ നിരയ്ക്ക് ഡയമന്റക്കോസ് ജെർണിച്ച് ത്രയത്തിലൂടെ ബ്ലാസ്റ്റേഴ്സ് മറുപടി നൽകി. 87-ാം മിനിറ്റിൽ സൗരവ് മണ്ഡൽ നീട്ടി നൽകിയ പാസ് വലം കാലിലെടുത്ത് തൊടുത്ത ഫിയദോർ ചൊർണിച്ചിന്റെ ഷോട്ട് പോസ്റ്റിലടിച്ച് പുറത്തേക്ക് പോയത് ശ്വാസമടക്കി പിടിച്ചാണ് കാണികൾ കണ്ടത്. 3 മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്നത്. ബുധനാഴ്ച കൊച്ചിയിൽ നടക്കുന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിടും. പിന്നീട് ഏപ്രിൽ 6-ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായി മത്സരിക്കും. 12-ന് ഹൈദരാബാദ് എഫ്സിയുമായിട്ടാണ് അവസാന മത്സരം. സ്വന്തം ഗ്രൗണ്ടിൽ ഒരു മത്സരം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ശേഷിക്കുന്ന 2 മത്സരങ്ങളും എതിരാളികളുടെ ഗ്രൗണ്ടിലാണ്. News desk youtalk.